മത്സരത്തിന് സമയം.
അഞ്ചാമതും
കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ജനകീയനായ എം പി ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അവർ ഈ ഇവിടെ ആശംസ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്ന പ്രിയപ്പെട്ട PULINGUNNU സെന്റ് മേരീസ് ഫൊറോന പള്ളിയുടെ പ്രിയപ്പെട്ട വികാരി പ്രിയപ്പെട്ട ടോമച്ചൻ, ഇവിടെ ആശംസ പ്രസംഗങ്ങൾ നടത്തുന്ന വള്ളംകളി കായിക രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ നിയമസഭയിൽ കുട്ടനാടിന്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി വഞ്ചിപ്പാട്ട് രൂപേണ കേരളത്തിന്റെ നിയമ നിയമനിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച പ്രിയപ്പെട്ട കുട്ടനാടുകാരൻ കൂടിയായ പ്രിയപ്പെട്ട കൈനകരിയുടെ പ്രിയപ്പെട്ട നമ്മുടെ എല്ലാം സ്വന്തമായ, അല്ലെങ്കിൽ നമ്മളെല്ലാം ഈ സി ബി എൽ വള്ളംകളി ഇന്ന് ഇവിടെ നടത്തപ്പെടുമ്പോൾ ഒരുപക്ഷെ ഇതിന്റെ കാരണക്കാരനായി
മുൻ M L A Shri C K സദാശിവനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അപ്പോ.
ഒന്ന് ശ്രദ്ധിക്കണം. ഈ വള്ളങ്ങൾ ഒന്ന് ഒന്ന് നേരെ വള്ളത്തിന്റെ അകലം.
വീയപുരം, അതെ, കഴിഞ്ഞ നാല് മത്സരങ്ങളും വിറപ്പിച്ചുകൊണ്ട് കപ്പ് നേടിയ ഈ വീയപുരം ഇതാ വില്ലേജ് ബോട്ട് ക്ലബിന്റെ കരുത്തിൽ പച്ചക്കിളികള് പാഞ്ഞെടുക്കുന്ന കാഴ്ച. വീയപുരത്തിന്റെ മുന്നേറ്റം തേരോട്ടം നടക്കുന്നു ഈ പുളിങ്കുന്നാറ്റിൽ. ശേഷം വിവരണത്തിന് ഓവർ ടു അച്ചു മേൽപ്പാടം.
So ladies and gentlemen, boys and girls, all set for the heat one final lap. അതാ നടുഭാഗവും ചെറുതനയും വീയപുരവും നീന്തിത്തുടിക്കുകയാണ്. വീയപുരം തന്നെ ലീഡെടുത്തു വരികയാണോ? The king, the winning equation, the super star of C B L, Veeyapuram എന്ന ഹീറ്റ്സ് ഒന്നിൽ വള്ളപ്പാടുകൾക്ക് ഊരി മാറുമോ, അതോ നടുഭാഗം പിടിച്ചെടുക്കുമോ? വള്ളം വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി and Veeyapuram അതാ ഹീറ്റ്സ് ഒന്നിൽ ചരിത്രം തിരുത്തി എഴുതുന്ന ഒരു കാഴ്ച. തൊട്ടു പിന്നാലെ ഒരവള്ളപ്പാടിന് പിന്നിലായി കടന്നു വരികയാണ് നടുഭാഗം ആൻഡ് പുന്നയായി ഹീറ്റ്സിൽ മാറുമ്പോൾ the king of beauty, അഴകിന്റെ രാജകുമാരൻ ചെറുസനേത മൂന്നാമതായി തുഴഞ്ഞെത്തുകയാണ്. So hi hello, Saint Mary's Forane ചർച്ചിന്റെ finishing പോയിന്റിന്റെ പോളിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഫിനിഷിംഗ് പോയിന്റ് കാത്തിരിക്കാം നമുക്ക് ആ ഹീറ്റ്സ് ടൂവിന്റെ പോരാട്ടത്തിനായി. And till that, over to Jolly എതിരെ.
Thank you mister Aju Melpalam. ആവേശകരമായ ചുണ്ടൻ വള്ളങ്ങളുടെ ആദ്യ പാദ മത്സരം അവസാനിച്ച് രണ്ടാം പാദ മത്സരമാണ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ആരംഭിക്കുവാൻ പോകുന്നത്.
പ്രസന്നൻ കുമരകം പങ്കായം അങ്ങനെ കറക്കിയെറിയുന്ന കരുത്ത് കണ്ടില്ലേ? എന്തൊരുജ്വലമായ പോരാട്ടമാണ്! മേൽപ്പാടം, മേൽപ്പാടം പള്ളാത്തുരുത്തി വട്ടപ്പ് പിടിവിട്ടു വരുന്നു. എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് പള്ളാത്തുരുത്തിയുടെ മേൽപ്പാടം. Over to Aju Melpadam.
കാലത്തിന്റെ കാവ്യനീതി ഇന്ന് പുളിങ്കുന്നാട്ടിൽ കാണാൻ മേൽപ്പാലത്തിന് സാധിക്കുമോ? അന്ധതയുടെ താഴ്വരയിൽ നിന്നും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് മേൽപ്പാടത്തിനെ കരകയറ്റുമോ? മേൽപ്പാടത്തിന്റെ രക്ഷകനും വഴികാട്ടിയുമായി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് മാറുമോ? മേൽപ്പാടത്തിന്റെ പകയിൽ നീരൊഴുങ്ങുമ്പോൾ നിങ്ങളറിയും അവൻ നിങ്ങളുടെ ഒരേയൊരു രാജാവായിരുന്നുവെന്ന്. Yes, Melpadam, the team is വള്ളപ്പാടുകൾക്ക് ഊറി മാറി വരുന്ന ഒരു കാഴ്ച. അവിടെ വരുൺ ശർമ്മയുടെ കരുത്തു കണ്ടൊരു കാഴ്ച, മനോജ് പത്തുരങ്കിലിന്റെ താളം കണ്ടൊരു കാഴ്ച, ദിലീപ് തകഴി തന്റെ ഇടിമുഴക്കിയ കാഴ്ച. തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് കായിപ്പാടനും ചമ്പക്കുളവും. വള്ളപ്പാടുകളുടെ വ്യത്യാസത്തിൽ പോയെങ്കിലും ചാമ്പ്യൻസ് ബോട്ട്
അങ്ങനെ യുദ്ധക്കളം മുറുകുകയാണ്. അഞ്ചാം ജലയുദ്ധം ഇവിടെ പൊടിക്കുകയാണ്.
നടുവിലെ പറമ്പനും കാരിച്ചാലും തമ്മിലുള്ള ഒരു ഉഗ്രൻ പോരാട്ടം. The battle between Niranam and നടുവിലെ പറമ്പൻ. ഇഞ്ചുകൾക്ക് മുന്നിൽ കോട്ടയത്തിന്റെയും കുമരകത്തിന്റെയും രാജകുമാരൻ നടുവിലെ പറമ്പനതാ ഇമ്മാനുവേൽ ബോട്ട് ക്ലബിന്റെ കരുത്തിലേറി തുഴഞ്ഞെടുക്കുകയാണ്. പക്ഷേ നിരണത്തിന്റെ പ്രജാപതിക്ക് അങ്ങനെ വിട്ടുകൊടുക്കാൻ സാധിക്കില്ല. പൊന്നുവിന്റെ കരുത്ത് കാണുകയാണ് നടുവിലെ പറമ്പൻ. അവിടെ മറുഭാഗത്ത് നിരണത്തിൽ അജീഷ് കുമരകത്തിന്റെ കരുത്ത് കാണുകയാണ്. ഓ, what a visual, what a match! നടുവിലെ പറമ്പൻ, നിരണം അല്ല, നടുവിലെ പറമ്പൻ ആൻഡ് ഇമ്മാനുവേൽ ബോട്ട് ക്ലബ് ഈ ഹീറ്റിൽ ഇഞ്ചുകൾക്ക് മുന്നിലൂടെ കടന്നുപോയോ? തൊട്ടു പിന്നാലെ നിരണമാണ്, അതിനു പിന്നാലെ കാരിച്ചാലാണ്. ഇത് ഒരു ഉഗ്രൻ പോരാട്ടത്തിന്റെ കളം തന്നെയായിരുന്നു. So Champions Boat League twenty twenty five ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങളെല്ലാം പര്യവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു.
പുളിങ്കുന്നും പരിസര പ്രദേശവും ശാന്തമായി ശ്വാസമടക്കി പിടിച്ചു നിൽക്കുന്നു. ഈ പുളിങ്കുന്നാറിന്റെ ഇരു കരകളിൽ നിൽക്കുന്ന വൃക്ഷത്തലപ്പുകൾ കണ്ടില്ലേ, നിശ്ചലമായി നിൽക്കുന്നു. തെങ്ങോലകൾ കനക്കമില്ല, ഒരു മരത്തിന്റെയും ഇലകൾ പോലും ചലിക്കുന്നില്ല.
മൂന്ന് കളിയോടങ്ങൾ പായിപ്പാടനും ചമ്പക്കുളവും ചെറുതനയും അതാ ഇഞ്ചുകളുടെ പോരാട്ടം. രണ്ടാം ട്രാക്കിലെ ചമ്പക്കുളം മാത്രം ഒരല്പം പിന്നിൽ. പക്ഷേ പായിപ്പാടും ചെറുതനയും വിടാതെ പിടിക്കുകയാണ്. ചെറുതന, നിന്റെ കരുത്താകുമോ PULINGUNNU കാണുക? അതോ പായിപ്പാടെ നിന്റെ കരുത്താണോ PULINGUNNU കാണാൻ പോകുന്നത്? ഇതിൽ പരം ഒരു സുന്ദര ദൃശ്യം. And over to Jolly എതിരെ.
Thank you mister Aju Melpadam. പായിപ്പാടും ചമ്പക്കുളവും ചെറുതനയും ഒന്നും രണ്ടും മൂന്നും ട്രാക്കിലൂടെ വരുമ്പോൾ നടുവിലൂടെ വരുന്ന ചമ്പക്കുളത്തിന് അകമ്പടി സേവിച്ചുകൊണ്ട് ഒരുപോലെ പായിപ്പാടും ചെറുതനയും ഒന്നും മൂന്നും ട്രാക്കിലൂടെ കുതിക്കുകയാണ്. Payippadan back water warriors Kumarakom boat club, Cheruthana Thekkekara boat ക്ലബിന്റെ അഭിമാനമായി ബാക്ക് വാട്ടർ കിങ് അത് ചാർജേഴ്സ്. ഇതാ പായിപ്പാടനും ചെറുതനയും അപ്പം മുമ്പിലേക്ക്. പായിപ്പാടാണോ ചെറുതനയാണോ ഒപ്പമുണ്ടോ ചമ്പക്കുളം? ഏതായാലും കാണികളുടെ ആവേശത്തിന്റെ നിമിഷങ്ങളില് ഓളപ്പരപ്പില് ഇതിഹാസമായി മാറുന്ന മൂന്ന് ജലരാജാക്കന്മാര്. ഇത് ഫസ്റ്റ് ലൂസേഴ്സ് മത്സരമാണെങ്കിലും ഇവിടെ ഫൈനലിന്റെ
നിരണം വിസ്മയങ്ങൾ തീർത്തിട്ടുള്ള, ഒത്തിരി വിറപ്പിക്കുന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള നിരണം ചുണ്ടൻ രണ്ടാം ട്രാക്കിലെങ്കിൽ നടുവിലെ പറമ്പൻ നടുവിലെ പറമ്പൻ വള്ളത്തിന്റെ ഉടമ തന്നെ ഒന്നാം പങ്കായം നിൽക്കുന്നു.
ഫിനിഷ് തന്നെ ഒന്നാം പങ്കായം നിൽക്കുന്ന അപൂർവമായ കാഴ്ച. ഒന്നിൽ കാരിച്ചാൽ, രണ്ടിൽ നിരണം, മൂന്നിൽ നടുവിലെ പറമ്പൻ. Over to Aju Melpad.
So Champions Boat League പുളിങ്കുന്നിൽ the time for loser final. കാരിച്ചാലും നിരണവും നടുവിലെ പറമ്പനുമതാ ഇഞ്ചുകളുടെ പോരാട്ടവുമായി കടന്നു വരികയാണോ. പക്ഷേ കോട്ടയത്തിന്റെയും കുമരകത്തിന്റെയും രാജകുമാരൻ നടുവിലെ പറമ്പനതാ ഇമ്മാനുവേൽ ബോട്ട് ക്ലബ് അതാ ലീഡെടുത്ത് കളിക്കുകയാണ്. ഒരു കളിയോടത്തിന്റെ ഉടമസ്ഥൻ തന്നെ ഒന്നാം പങ്കാളിത്ത കറുത്ത കുതിരകൾ ചാമ്പ്യൻസ് ബോട്ട് ലീഗിലതാ പറന്ന് വരികയാണ്. ഇത് ഉഗ്രൻ പോരാട്ടം. And over to Jolly എതിരെ.
Losers, thank you losers. അയ്യോ, ലൂസേഴ്സിലെ ഇതാ കാരിച്ചാലും നിരണം നടുവിലെ പറവനും ഇതാ ഫിനിഷിംഗിലേക്ക് വരികയാണ്. നടുവിലെ പറവൻ ഇതാ അല്പം മുൻപില്. ഇല്ല, കെ ജി എബ്രഹാമിന്റെ നിരണം എത്തുന്നു. ഇല്ല, വിട്ടുകൊടുക്കുന്നില്ല. നടുവിലെ പറവൻ തുഴപ്പാടുകൾക്ക് ഇടിച്ചു കുത്തുന്നു. ഇല്ല, അതെ, നടുവിലെ പറവൻ അല്പം മുൻപില്. ഇല്ല, ഒപ്പമെത്തുന്നു നിരണം. ഇതാ കാരിച്ചാലും ഒപ്പമെത്താൻ ശ്രമിക്കുന്നു. നടുവിലെ പറമ്പനും നിരണവും കാരിച്ചാലും. മത്സരത്തിന് സമയം സമാഗതമാകുന്നു. പോയിന്റ് പട്ടികയിൽ നാൽപ്പത് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് നിലയുറ
ഒന്നാം തുഴ വരുൺ ശർമ്മയും അതിനുശേഷം തനീഷ് കാർത്തികേയനും സൂരജ് കെ വി കെട്ടിയും റഹീമൊക്കെ അടങ്ങുന്ന മുൻനിര താരങ്ങൾ സോണി വർഗീസിന്റെ നേതൃത്വത്തിൽ ആര് ജയിക്കും? വീയപുരം നടുഭാഗം മേൽപ്പാടം. ഒന്നില് വീയപുരം കുതിക്കുന്നു, പിടിച്ചു കെട്ടാൻ മേൽപ്പാടും നടുഭാഗവുമുണ്ട്. വീയപുരം രണ്ട് തുഴപ്പാടിന് മുന്നിലേക്ക്. ഇല്ല, പള്ളാത്തുരുത്തി കുതിച്ചു മുന്നേറുന്നു. വീയപുരം തന്നെ, വീയപുരം നടുഭാഗം.
പോരാട്ടം കാഴ്ചവെക്കുകയാണ്. പ്രളയത്തെ പോലും അതിജീവിച്ച വീയപുരം വീരുവത ലീഡിലേക്കാണോ? The team, the നിങ്ങളറിയും അവൻ നിങ്ങളുടെ ഒരേ ഒരു രാജാവായിരുന്നുവെന്ന്. മേൽപ്പാടമാണോ, വീയപുരമാണോ, നടുഭാഗമാണോ? ഓവർ ടു ജോളി എതിരെ.
Thank you, Mister Aju Melpadam. വീയപുരവും നടുഭാഗവും മേൽപ്പാടവും തമ്മിൽ ഇതാ ഇഞ്ചുകളുടെ യുദ്ധഭൂമിയിലെ അഞ്ചാം ജലയുദ്ധത്തിന് ഇതാ പുളിങ്കുന്നില് അട്ടിമറിക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. ഒന്നിൽ വീയപുരം, രണ്ടിൽ നടുഭാഗം, മൂന്നിൽ ഇതാ മേൽപ്പാടം. ഇല്ല, ആറ്, ഏഴ്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇതാ മേൽപ്പാടം, നടുഭാഗം, വീയപുരം, വീയപുരം, നടുഭാഗം, മേൽപ്പാടം, വീയപുരം, നടുഭാഗം, മേൽപ്പാടം.
മേൽപ്പാലം നടുഭാഗം VEEYAPURAM തീപാറുന്ന പോരാട്ടം കാഴ്ചവെച്ച് കടന്നു പോകുന്നു. ഒന്നാം ട്രാക്കിൽ മത്സരിച്ചത് വീയപുരമാണ്. Pride jerseys Joshi Varghese Ave Maria construction. അതെ, രണ്ടിൽ മത്സരിച്ചത് നടുഭാഗമാണ്. അതെ, നടുഭാഗം പുന്നമട. അതെ, നടുഭാഗം ലാലിച്ചൻ മാളിയേക്കലിന്റെ ക്യാപ്റ്റൻസിയില് ജോഷിമോൻ പി പുന്നമടയുടെ ലീഡിംഗ് ക്യാപ്റ്റൻസിയില് മൂന്നിൽ കടന്നു വന്നത് മേൽപ്പാടം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് സോളി വർഗീസ് മനോജ് പത്തുതെങ്ങിന്റെ. അതേ, അവസാനിക്കുന്നു. പ്രധാന പവലിയനിലേക്ക് ഞങ്ങൾ മൈക്കുമായി മാറുമ്പോൾ കമന്ററി ബോക്സിൽ ഞാൻ ചമ്പക്കുളം ജോളി എതിരേറ്റ് ഡി സജി ഹരിപ്പാട് അജു മേൽപ്പാടം പ്രധാന.
ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ അഞ്ചാമത് ഈ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കേരളത്തിലെ ഓളപ്പരപ്പിൽ അത്ഭുതം തീർത്ത വലിയ കായിക മാമാങ്കമാക്കി രൂപപ്പെടുത്തിയ സംസ്ഥാന സർക്കാർ അതിന്റെ ആറാമത്തെ മത്സരം അടുത്തയാഴ്ച കരുവറ്റയിൽ അരങ്ങേറുകയാണ്. ഈ മത്സരമാകെ സംഘടിപ്പിക്കാൻ സംസ്ഥാന ടൂറിസം വകുപ്പ് വലിയ പരിശ്രമങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോയത്. ഈ ജലമേള, ഈ സി ബി എൽ മത്സരങ്ങൾ, ഈ മത്സര മാമാങ്കം നിങ്ങളെ ഒഴിവാക്കി സമ്മാനദാനം നടത്തേണ്ടി വരും. അതിനുള്ള അവസരം സൃഷ്ടിക്കരുത്. ഇതൊരു സംസ്ഥാന സർക്കാർ പരിപാടിയാണ്, ഇതൊരു ഗവൺമെന്റ് പരിപാടിയാണ്. ഇതിനെ ആ ഗൗരവത്തിൽ സമീപിച്ചില്ലെങ്കിൽ നമുക്ക് സ്പോർട് ലീഗിന്റെ അഞ്ചാമത്തെ മത്സരത്തിൽ വീണ്ടും വിജയിച്ചത് VEEYAPURAM ചുണ്ടനാണ്. അഞ്ചാമതും വിജയികൾ. വളരെ നേരിയ.